ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞാലും പലരും ശ്രദ്ധിക്കാറില്ല. ഇപ്പോഴും അബദ്ധങ്ങൾ പറ്റാറുണ്ട്, കുറെ പണികൾ കിട്ടാറുണ്ട്. നമ്മൾ നിരവധി വീഡിയോസ് ചെയ്യാറുണ്ട്, ഓരോ ആൾക്കാർ ചെയ്യാറുണ്ട്. പ്രോസസ്സർ അത് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കണം, യു വാങ്ങരുത്, പി വാങ്ങരുത്, എച്ച് വാങ്ങരുത്, എച്ച് എക്സ് എ വാങ്ങാവൂ എന്നൊക്കെ പറഞ്ഞ് നിരവധി തെള്ളുകൾ കേൾക്കാറുണ്ട്. പക്ഷേ ലാപ്ടോപ്പിന്റെ ഉലകം എന്ന് പറയുന്നത് മൊത്തത്തിൽ ഒരു പറ്റിപ്പ് പ്രസ്ഥാനമാണ്. കമ്പനികൾ തരം കിട്ടിയാൽ നിങ്ങളെ പറ്റിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം. അപ്പോൾ ഒരു ലാപ്ടോപ്പ് വാങ്ങുന്ന ആൾ വളരെയധികം റിസർച്ച് ചെയ്തിട്ട് മാത്രമേ ലാപ്ടോപ്പ് ഏത് വേണമെന്ന് ഫിക്സ് ചെയ്യാവൂ. ഒന്നാമത്തെ കാര്യം, കമ്പനീസ് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കും. Processor manufacture A M D and Intel ഉൾപ്പെടെ നെയിമിംഗ് കൺഫ്യൂഷനും കോറുകളിലുള്ള എണ്ണമൊക്കെ പെരുപ്പിച്ച് കാണിച്ച് നിങ്ങളെ പറ്റിക്കാൻ ശ്രമിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള തട്ടിപ്പിലൊന്നും കഴിവതും വീഴാതെ, എന്നിരുന്നാലും നമുക്ക് വീണ് പോകും. ലാപ്ടോപ്പ് എന്ന് പറയുന്നത് അവർ ഡിസൈൻ ചെയ്ത് നമുക്ക് തരുന്ന ഒരു പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അവർ തരുന്ന കോൺഫിഗറേഷൻസ് നമ്മൾ കണ്ട് വാങ്ങിച്ചേ പറ്റൂ. കാരണം ഒരു കസ്റ്റം പി സി ബിൽഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന ഇന്ന കമ്പോണൻസ് വേണം എന്ന് പറഞ്ഞ് നമുക്ക് മേടിച്ച് സെറ്റ് ചെയ്യാം. പക്ഷേ ലാപ്ടോപ്പിൽ ആ ഒരു പരിപാടിയില്ല. കമ്പനീസ് കോസ്റ്റ് കട്ട് ചെയ്യാൻ മാക്സിമം ശ്രമിക്കും. അവർ അവരുടെ ലാഭം കൂട്ടാൻ മാത്രമേ ശ്രമിക്കത്തുള്ളൂ. ഒരു സിമ്പിൾ എക്സാമ്പിൾ പറഞ്ഞാൽ, ഒരു ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺ ഒരു ലാപ്ടോപ്പിൽ ഒഴിവാക്കി കഴിഞ്ഞാൽ ഒരു അയ്യായിരം ലാപ്ടോപ്പ് ഒക്കെ നിർമ്മിക്കുമ്പോൾ അവർക്ക് ഏതാണ്ട് ഒരു ഒരു കോടി രൂപ അടുപ്പിച്ച് ലാഭം കിട്ടും. ചാർജർ വാട്ട്സ് ഒരു അമ്പത് വാട്ട്സ്, നൂറ്റി എഴുപത് വാട്ട്സ് വേണ്ടുന്നിടത്ത് ഒരു നൂറ്റി ഇരുപത് വാട്ട്സ് ആക്കി കഴിഞ്ഞാൽ അവർക്ക് ഒരു അയ്യായിരം ലാപ്ടോപ്പ് ഉണ്ടാക്കുമ്പം ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ലാഭം കിട്ടും. അതുകൊണ്ട് ഒരിക്കലും കമ്പനീസ് നല്ല ലാപ്ടോപ്പുകളാണ് ഇറക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അതിനകത്ത് ഇന്റലൊക്കെ മേജർ കോൺട്രിബ്യൂഷൻ വഹിക്കുന്നുണ്ട് ഈ ഒരു നെയിമിംഗ് സ്കീമൊക്കെ മുതലെടുക്കാനായിട്ട്. അപ്പൊ നമ്മൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏതൊക്കെ ടൈപ്പ് ലാപ്ടോപ്പുകളുണ്ട്, നിങ്ങൾക്ക് പറ്റിയത് എന്താണ്, കൺസ്യൂമർ ലാപ്ടോപ്പ് ആൻഡ് ബിസിനസ് ലാപ്ടോപ്പുകൾ എന്ന് പറഞ്ഞൊരു സെഗ്മെന്റ് ആണ് നമുക്ക് പൊതുവേ ലാപ്ടോപ്പുകളിൽ വരുന്നത്. അത് ഈ കൺസ്യൂമർ ലാപ്ടോപ്പുകൾ എന്ന് പറയുന്നത് നമ്മൾ നോർമലി ഒരു സ്റ്റോറിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ വിൽക്കാൻ നിൽക്കുന്ന ആളുകൾ നമ്മളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ലാപ്ടോപ്പുകളാണ്. ഇതാണ്ട് സാർ, ഇതൊരു I three ലാപ്ടോപ്പാണ്, ഇതിപ്പോൾ ലെനോവോയുടെ ഐഡിയ പാഡ് സ്ലിം ത്രീ, അല്ലെന്നുണ്ടെങ്കിൽ എച്ച് പിയുടെ ഫിഫ്റ്റീൻ എസ്, ഇതെല്ലാം കൺസ്യൂമർ ലാപ്ടോപ്പാണ്. ഇനി അടുത്തത് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകളുണ്ട്. അത് നമുക്കൊരു റീറ്റെയിൽ സ്റ്റോറിൽ കണ്ടു കിട്ടുക പാടാണ്. കാരണം എന്ന് വെച്ചാൽ അത് കമ്പനീസിന് ബൾക്ക് സപ്ലൈ ചെയ്യുന്ന മോഡലുകളാണ്. അപ്പോൾ ഈ രണ്ട് മോഡലുകൾ തമ്മിൽ എന്തൊക്കെയാണ് വ്യത്യാസങ്ങളുള്ളത്, ഇത് വിൽക്കാൻ വേണ്ടി കമ്പനി എന്തൊക്കെ ടാക്ടിക്സ് സ്വീകരിക്കുന്നു എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. പ്രോസസ്സറിനെ കുറിച്ചൊക്കെ വളരെ ഇൻഡെപ്ത് ആയിട്ട് പറയാനുണ്ട്. പ്രോസസ്സർ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കമ്പനീസ് പറ്റിക്കുന്ന ഒരു സെഗ്മെന്റായി മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് ഈ ഒരു കൺസ്യൂമർ വേഴ്സസ് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിന്റെ ഡിഫറൻസ് ഒന്ന് നോക്കാം. കൺസ്യൂമർ ലാപ്ടോപ്സിന്റെ മെയിൻ ഓഡിയൻസ് എന്ന് പറയുന്നത് ഹോം യൂസേഴ്സ് ആണ്, സ്റ്റുഡൻസ്, കാഷ്വൽ ഗെയിമേഴ്സ്, അതുപോലെ തന്നെ ഗെയിമേഴ്സും വരുന്നുണ്ട്, കാഷ്വൽ യൂസേഴ്സും ഗെയിമേഴ്സും. അതായത് നമ്മളിപ്പോൾ ഒരാൾ ലാപ്ടോപ്പ് വാങ്ങാൻ പോകുന്നു, നമ്മുടെ മെയിൻ ഉദ്ദേശം ഓഫീസ് വർക്ക് ചെയ്യണം, കുറച്ച് സിനിമ കാണണം. നമ്മളൊരു കൺസ്യൂമർ ലാപ്ടോപ്പ് ആയിരിക്കും ഏതൊരു ഷോറൂമിൽ ചെന്നാലും അവിടെ ഡിസ്പ്ലേ ഉള്ളതും നമുക്കായിട്ട് റെക്കമെൻഡ് ചെയ്യുന്നത്. അതിന് നിരവധി ഓഫേഴ്സ് ഉണ്ടാവും, സീസൺ അനുസരിച്ച് ഓഫേഴ്സ് ഉണ്ടാവും, ഇ എം ഐ ഓഫേഴ്സ് ഉണ്ടാവും. അതെല്ലാം കൺസ്യൂമർ ലാപ്ടോപ്പുകളാണ്. ഇനി അടുത്തത് commercial laptop എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്യുന്നതെല്ലാം business professional, I T professional, finance organisation, അങ്ങനെയുള്ള കുറച്ചുകൂടെ സെക്യൂരിറ്റി വേണ്ടുന്നത് ബൾക്കായി ലാപ്ടോപ്പ് പർച്ചേസ് ചെയ്യുന്ന കമ്പനീസുമാണ്. അപ്പൊ അതുകൊണ്ടുണ്ടാകുന്ന ബെനിഫിറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ വാങ്ങുന്നത് നൂറ് തൊട്ട് അയ്യായിരം യൂണിറ്റ് വരെ ആയിരിക്കും സിംഗിൾ യൂണിറ്റ് ആയിട്ട് പർച്ചേസ് ചെയ്യുന്നത്. അപ്പം ആ ഒരു ലാപ്ടോപ്പിന് റിലയബിലിറ്റി കുറച്ച് കൂടുതലായിരിക്കും. നമ്മളിപ്പോ കോട്ടയത്തുള്ള ഒരാൾ അവിടെ ഒരെണ്ണം വാങ്ങി, കൊല്ലത്തുള്ള ഒരാൾ ഒരെണ്ണം ഇവിടെ വാങ്ങി, തിരുവനന്തപുരത്തുള്ള ഒരാൾ ഒരെണ്ണം അവിടെ വാങ്ങി. ഇത് മൂന്ന് പേരും വാങ്ങുന്നവർ മൂന്ന് ദിക്കുകളിലുള്ളവരായിരിക്കും. ഇപ്പൊ കോളേജസിലൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഒരു മോഡലിന് തന്നെ കംപ്ലൈന്റ് വന്നു കഴിഞ്ഞാൽ അത് ഗ്രൂപ്പിൽ ഡിസ്കഷൻ ആവും, അവർ അടുത്ത മോഡൽ വാങ്ങിക്കത്തില്ല. സെയിം അതേപോലെ തന്നെയാണ് ബിസിനസ് സെഗ്മെന്റിൽ കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകൾ എന്ന് പറയുന്നത്. അപ്പൊ കുറച്ചുകൂടെ റിലയബിലിറ്റി കമ്പനി ടെസ്റ്റ് ചെയ്തിട്ടായിരിക്കും കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകൾ ഇറക്കുന്നത്. ഇത് പൊതുവെ ഷോറൂംസിലൊന്നും നമുക്ക് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇത് കമ്പനീസ് ഡയറക്റ്റ് അവർക്ക് bulk purchase through tender through quotation through ഒക്കെ കൊടുക്കുന്നതായിരിക്കും. നമ്മൾ ഇന്ന് മാർക്കറ്റിൽ കാണുന്ന ഒട്ടുമിക്ക എല്ലാ റീഫർബിഷ്ഡ് ലാപ്ടോപ്പുകളും കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പാണ്. കാരണം മൂന്ന് നാല് വർഷം കഴിയുമ്പോഴത്തേക്ക് കമ്പനീസ് അവരുടെ I T equipments refresh ചെയ്യും. അപ്പോൾ ഈ പഴയ ലാപ്ടോപ്പ് എല്ലാം കുറഞ്ഞ വിലയ്ക്ക് ഫേസ് ഔട്ട് ചെയ്യും. റിമോട്ട് മാനേജ്മെന്റ് ലോക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അൺലോക്ക് ചെയ്തിട്ട് ഇത് പുറത്തെ സെല്ലേഴ്സിന് കൊടുക്കും. അവരിത് പുത്തം പുതിയതാണ്, I five ആണ്, I seven ആണെന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് ഇവിടെ വിൽക്കാറാണ് പതിവ്. അപ്പോഴും നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മൂന്നും നാലും അഞ്ചും വർഷത്തെ റഫ് യൂസ് കഴിഞ്ഞ് ഒരാൾ ഇത് വീണ്ടും ഒരു കസ്റ്റമറിന് കൊടുക്കുമ്പോൾ അവർക്ക് വീണ്ടും രണ്ടും മൂന്നും വർഷം ഇത് ഒരു കുഴപ്പമില്ലാതെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത്രത്തോളം റിലയബിൾ ആണ് ബിസിനസ് ലാപ്ടോപ്പുകൾ എന്നുള്ളതാണ്. കുറച്ച് ബിസിനസ് ലാപ്ടോപ്പിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ dynabook, തിങ്ക് ബുക്ക്, അതേപോലെ തന്നെ തിങ്ക് പാഡ്, ഡെല്ലിന്റെ ലാറ്റിറ്റ്യൂഡ്, എച്ച് പിയുടെ സി ബുക്ക്, ഇതെല്ലാം മികച്ച ബിസിനസ് ലാപ്ടോപ്പുകളാണ്. ഇനി കൊമേഴ്ഷ്യൽ നോട്ട്ബുക്കും കൺസ്യൂമർ നോട്ട്ബുക്കും തമ്മിലുള്ള മെയിൻ വ്യത്യാസങ്ങൾ നമുക്ക് നോക്കാം. പ്രോസസ്സേഴ്സിൽ കൂടുതലും വി പ്രോ എന്നൊക്കെ ഉള്ളത് എഴുതിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ എ എം ഡിയുടെ പ്രോ. ഇതൊരു റിമോട്ട് മാനേജ്മെന്റ് ഫീച്ചറാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് യൂണിറ്റ് രണ്ടായിരം യൂണിറ്റ് ഒക്കെ ഒരു I T organisation ഒരു ലാപ്ടോപ്പ് കൊടുക്കുമ്പോഴത്തേക്ക് ഇവർക്ക് ഇത് റിമോട്ട്ലി മാനേജ് ചെയ്യാനായിട്ട് ഈ പ്രോസസ്സറിനകത്ത് ഒരു ഫീച്ചർ ഉണ്ടായിരിക്കും. ഇതിപ്പം ഈ ഒരു ലാപ്ടോപ്പ് സപ്പോസ് മോഷണം പോയി, അതൊന്ന് റിമോട്ട്ലി ലോക്ക് ചെയ്യണം. അത് കൺസ്യൂമർ ലാപ്ടോപ്പിന് ആവശ്യമില്ലാത്ത ഒരു ഫീച്ചറാണ്. അപ്പൊ ഈ വി പ്രോ പോലുള്ള ഫീച്ചർ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ഇനി അടുത്ത മേജർ ഡിഫറൻസ് എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൺസ്യൂമർ ലാപ്ടോപ്പിന്റെയും കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിന്റെയും ബിൽഡ്, ഞാനിപ്പോൾ രണ്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഫോട്ടോസ് ആണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾ ഈ ഒരു dynabook ശ്രദ്ധിച്ചാൽ അറിയാം, ഏറ്റവും ടോപ്പിൽ കാണുന്ന മോഡൽ രണ്ട് ഹീറ്റ് പൈപ്പുകളും രണ്ട് ഫാനും അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. തൊട്ട് താഴെയുള്ള തിങ്ക് പാഡിലും രണ്ട് കോപ്പർ പൈപ്പുകളും ഒരു വലിയ ഫാനും യൂസ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിൽ കാണുന്ന കൺസ്യൂമർ നോട്ട്ബുക്കുകൾ നിങ്ങൾ നോക്കാം. അത് ഏത് ജനറേഷൻ പ്രോസസ്സർ, നിങ്ങളിപ്പോൾ ഇലവൻത്ത് വാങ്ങുന്നു, ട്വൽത്ത് വാങ്ങുന്നു, എയ്ത്ത് വാങ്ങുന്നു, നയൻത്ത് വാങ്ങുന്നു, ഏത് മോഡൽ എടുത്താലും ഒരു കുറഞ്ഞ അല്ലെന്നുണ്ടെങ്കിൽ വളരെ കനം കുറഞ്ഞ ഒരു സിംഗിൾ കോപ്പർ പൈപ്പും ഒരു നോർമൽ ഫാനുമായിരിക്കും യൂസ് ചെയ്യുന്നത്. Thermals മാനേജ്ഡ് ആയിരിക്കത്തില്ല എന്നുള്ളതാണ്. കാരണം ആയിരത്തി അഞ്ഞൂറ് ലാപ്ടോപ്പ് ഒരു കമ്പനിക്ക് തന്നെ കൊടുക്കുന്ന ഒരു ലാപ്ടോപ്പ് വെണ്ടർ അവരുടെ ഭാഗത്തു നിന്ന് നിങ്ങളുടെ ലാപ്ടോപ്പിന് ഓവർ ഹീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായി അടുത്ത പർച്ചേസിൽ അവരത് കൺസിഡർ ചെയ്യത്തില്ല. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ ബിസിനസ് ലാപ്ടോപ്പിൽ വളരെ കൺസിഡർ ചെയ്തിട്ടാണ് കമ്പനീസ് മാനുഫാക്ചർ ചെയ്യുന്നത്. കൺസ്യൂമർ ലാപ്ടോപ്പ് ആവട്ടെ, നിനക്ക് ഹീറ്റ് ആവുന്നുണ്ടോ, നിന്റെ പ്രശ്നമായിരിക്കും, നീ ആന്റിവൈറസ് ഇട്ടിട്ടുണ്ടാവും, വിൻഡോസ് അപ്ഡേറ്റിന്റെ പ്രശ്നമായിരിക്കും, നീ ഗെയിം കളിക്കുന്നുണ്ടായിരിക്കും, അങ്ങനെ ബ്ലെയിം എല്ലാം നിങ്ങളുടെ തലയിൽ വയ്ക്കും. കാരണം ഒരു ഹീറ്റ് പൈപ്പ് അഡീഷണൽ വെക്കുമ്പോൾ ഒരു ലാപ്ടോപ്പിന് ചിലപ്പോൾ മുന്നൂറ്റമ്പത് തൊട്ട് നാനൂറ് രൂപ കൂടും. ആ ഒരു കോസ്റ്റ് ആണ് കൺസ്യൂമർ ലാപ്ടോപ്പിൽ ഈ കമ്പനീസ് ഇവിടെ സേവ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ബാറ്ററി സൈസ് നോക്കിയാൽ നിങ്ങൾക്കറിയാം, ബിസിനസ് ലാപ്ടോപ്പുകളിൽ പൊതുവെ ഹയർ വോൾട്ടേജ് ബാറ്ററീസ് ആയിരിക്കും വെക്കുന്നത്, ബാക്കപ്പ് കൂടുതൽ കിട്ടാൻ വേണ്ടി. കൺസ്യൂമർ ലാപ്ടോപ്പിൽ അത് മുപ്പത്തി അഞ്ച് വാട്ട് അവർ തൊട്ട് ചിലപ്പോൾ അമ്പത്തൊന്ന് വാട്ട് അവർ വരെ വയ്ക്കും. അത് പ്രൈസ് അനുസരിച്ച് വേരി ചെയ്യും. Cost Cutting ആണ് കൺസ്യൂമർ ലാപ്ടോപ്സിനെ ഏറ്റവും കൂടുതൽ കമ്പനീസ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം വിലയാണ് അവർക്ക് മാർക്കറ്റിൽ കോമ്പീറ്റ് ചെയ്യാനുള്ളത്. കോമ്പറ്റീറ്റേഴ്സ് വളരെയധികം കൂടുതലാണ്. കാരണം H P I three, Lenovo I three, Asus I three, Acer I three. ഇവിടെ ഏറ്റവും അട്രാക്റ്റീവ് ഫാക്ടർ എന്ന് പറയുന്നത് കമ്പനീസിന് വിൽക്കാൻ പ്രൈസ് ആണ്. അപ്പോൾ പല കാര്യങ്ങളിലും കമ്പനി കോമ്പൻസേറ്റ് ചെയ്യും.
ഈവൻ ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺ ഒഴിവാക്കും. ഇതേപോലുള്ള വളരെ ചീപ്പായിട്ടുള്ള തെർമൽ മെക്കാനിസം ഒഴിവാക്കും. കാരണം എൻഡ് കസ്റ്റമർ ആണ്, അവർക്കിപ്പം പ്രത്യേകിച്ച് റിപ്പീറ്റഡ് ബൈ അഷ്യൂർഡ് പോലുമല്ല. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് കൺസ്യൂമർ ലാപ്ടോപ്പ് വളരെ ചീപ്പായിരിക്കും. തെർമൽ സെറ്റപ്പിനെ കുറിച്ച് കുറച്ചുകൂടെ വിശദമായി പറഞ്ഞിരിക്കുന്നതാണ്. ദാണ്ടെ അത് നിങ്ങൾക്ക് നോട്ടബിൾ ഡിഫറൻസ് അറിയാൻ പറ്റും. ഒരു വളരെ കനം കുറഞ്ഞ പൈപ്പാണ് കൺസ്യൂമർ ലാപ്ടോപ്പുകളിലൊക്കെ ഉപയോഗിക്കുന്നത്. വളരെ ചീപ്പ് കമ്പോണൻസ്. എവിടെയൊക്കെ കമ്പനിക്ക് ലാഭിക്കാൻ പറ്റുമോ അവിടെ എല്ലാം ലാഭിക്കും. ഫോർട്ടി ഫൈവ് വാട്ട്സ് അഡാപ്റ്റർ ചിലപ്പോൾ യൂസ് ചെയ്യും. ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺസ് ഒഴിവാക്കും. വളരെ കുറഞ്ഞ ഏറ്റവും ചീപ്പ് ക്വാളിറ്റി തെർമൽ പേസ്റ്റ്, ഡെല്ലൊക്കെ അതിന്റെ ഉസ്താദാണ്. വളരെ മോശം തെർമൽ പേസ്റ്റ് ആണ് ഡെല്ലിന്റെ ചില ഇൻസ്പിറോൺ സീരീസിലൊക്കെ വന്നുകൊണ്ടിരുന്നത്. അത് കാരണം തന്നെ നോർമൽ ഒരു ലാപ്ടോപ്പ് പോലും എൻട്രി ലെവലിൽ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങൾ ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ dynabook പോലുള്ള കമ്പനി, അതേപോലെ തിങ്ക് ബുക്ക്, തിങ്ക് പാഡ് പോലുള്ള കമ്പനി, ഇതെല്ലാം വളരെയധികം നല്ല thermal paste, dual cooling pipe എല്ലാം കൊടുത്ത് ഒരുവിധം സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ബിസിനസ് ലാപ്ടോപ്പുകൾ മാർക്കറ്റിലേക്ക് ഇറക്കുന്നത്. ഇനി അപ്ഗ്രേഡബിലിറ്റിയുടെ കാര്യം നിങ്ങൾക്ക് കാണാം. കൺസ്യൂമർ ലാപ്ടോപ്പുകളിൽ മിക്കവാറും സോൾഡേഡ് റാം ആയിരിക്കും ഒരെണ്ണം വരുന്നത്. ഒരെണ്ണം സ്ലോട്ടും കാണും, ചിലതിൽ തീരെ ഉണ്ടാവാറില്ല. Eight G B L P D D R five RAM ഒക്കെ വെച്ചിട്ട് കൺസ്യൂമർ ലാപ്ടോപ്പ് ഒക്കെ ഇറക്കാറുണ്ട്. ആ അബദ്ധങ്ങളൊന്നും കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിൽ കാണിക്കാറില്ല. കാരണം അപ്ഗ്രേഡബിലിറ്റി അവിടുത്തെ ഒരു മെയിൻ കൺസേൺ ആണ്. കാരണം ഇത്രയും ബൾക്ക് പർച്ചേസ് ചെയ്യുമ്പോൾ സോൾഡേഡ് റാം ഒക്കെ വെച്ച് കൊടുത്ത് അവർക്ക് റാമിന് എക്സ്ട്രാ റിക്വയർമെന്റ് വന്നു കഴിഞ്ഞാൽ വീണ്ടും അതൊരു ഫെയിലർ ആയി പോകത്തതേ ഉള്ളൂ. അതുകൊണ്ട് വളരെ കോൺഷ്യസ്ലി മാനുഫാക്ചർ ചെയ്ത ലാപ്ടോപ്പുകളാണ് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകളെന്ന് പറയുന്നത്. Yes, dedicated power button. നിങ്ങൾ ഒരു commercial laptop ഒരിക്കലും ഒരു ഡെഡിക്കേറ്റഡ് പവർ ബട്ടൺ ഇല്ലാതെ കാണാൻ സാധ്യതയില്ല. കാരണം ആ ഒരു കോസ്റ്റ് കമ്പനി ഒരിക്കലും സേവ് ചെയ്തില്ല. നമുക്കിപ്പം തൊട്ടപ്പുറത്തിരിക്കുന്നത് എച്ച് പിയുടെ ഒമൻ സീരീസ് ആണ്, ഫിഫ്റ്റീൻ സീരീസ്. ഈ ഒരു പവർ ബട്ടൺ ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്നത് കീബോർഡിലാണ്. ഇതിനകത്തുള്ള ലാഭം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അയ്യായിരം യൂണിറ്റ് ആണ് ഇവർ മാനുഫാക്ചർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ പവർ കേബിൾ, അതുപോലെ തന്നെ ബോഡിയിൽ അത് കാർവ് ചെയ്യുന്ന ആ ഒരു ഡിസൈൻ, അതിന്റെ എല്ലാവരുടെ ടോട്ടൽ ലാഭം ഏകദേശം രണ്ട് കോടി രൂപ അടുപ്പിച്ച് വരും. ഒരു റഫ് ഫിഗർ ആണ്. അപ്പം ഈ ഒരു പവർ ബട്ടൺ ഒഴിവാക്കുമ്പോൾ കിങ് ലെയറിൽ ദിലീപ് പറയുമല്ലോ, തുള വലുതാക്കുമ്പോൾ ലാഭം കൂടുമെന്ന് പറയുന്നതാണ്. ഒരു ചെറിയ കമ്പോണന്റ് അവോയ്ഡ് ചെയ്യുമ്പോൾ പോലും കമ്പനിക്ക് കോടികളുടെ ലാഭമാണ് കിട്ടുന്നത്. അതൊരിക്കലും ഒരു വലിയ കമ്പനീസ് അക്സെപ്റ്റ് ചെയ്യാറില്ല. അതുകൊണ്ട് ബിസിനസ് ലാപ്ടോപ്പുകളിൽ പവർ ബട്ടൺ ഇപ്പോഴും ഒരു അൺഅവോയ്ഡബിൾ ഫാക്ടറാണ്. പിന്നെ ഇത് ലാൻഡ് പോർട്ട് നമുക്ക് ആവശ്യമില്ലാത്ത ഒരു കാര്യമാണ്. നമ്മൾ നെറ്റ്വർക്ക് കണക്ടിവിറ്റി അങ്ങനെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ കോർപ്പറേറ്റ് കമ്പനീസിലെല്ലാം വയേർഡ് കണക്ടിവിറ്റി ഇപ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു കോർപ്പറേറ്റ് ലാപ്ടോപ്പിനെയും കൺസ്യൂമർ ലാപ്ടോപ്പിനെയും തിരിച്ചറിയാനുള്ള ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് അതിനകത്തൊരു ലാൻഡ് പോർട്ട് വരുന്നോ ഇല്ലയോ എന്നുള്ളതാണ്. കൺസ്യൂമർ ലാപ്ടോപ്പുകളിൽ ലാൻഡ് പോർട്ട് ഉണ്ടാകത്തില്ല. ഇനി durability and build quality. Of course ഇത്രയും കേട്ട സ്ഥിതിക്ക് നിങ്ങൾക്ക് മനസ്സിലായി കാണാം കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകളുടെ ബിൽഡ് ക്വാളിറ്റി എന്താണെന്നുള്ളത്. കാരണം ബൾക്ക് സപ്ലൈ ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് മിലിറ്ററി ക്വാളിറ്റി ടെസ്റ്റഡ് ആയിരിക്കും. കുറച്ചുകൂടെ നല്ല ചേസസ് ഉണ്ടാവും. നമ്മളിപ്പോൾ ലിഡിൽ പിടിച്ചൊന്നും പൊക്കിയാലും ആ ലാപ്ടോപ്പ് ബ്രേക്ക് ആകത്തൊന്നുമില്ല. അത് കൺസ്യൂമർ ലാപ്ടോപ്പ് ആണെന്നുണ്ടെങ്കിൽ ചുമ്മാ തുറക്കുമ്പോൾ തന്നെ ചിലപ്പോൾ ലിഡൊക്കെ പൊട്ടിപ്പോവും. ഞാൻ ഡെല്ലിനെ ഈ അവസരത്തിൽ സ്മരിക്കുകയാണ്. പിന്നെ സ്പിൽ റെസിസ്റ്റന്റ് കീബോർഡ്സ് ഉണ്ടാവും. മഗ്നീഷ്യം പോളികാർബണേറ്റ്, അതേപോലെ തന്നെ അലൂമിനിയം, കുറച്ചുകൂടെ കോസ്റ്റ്ലി മെറ്റീരിയൽസ് ഉപയോഗിച്ചായിരിക്കും ബിസിനസ് ലാപ്ടോപ്പുകൾ മാനുഫാക്ചർ ചെയ്യുന്നത്. മഗ്നീഷ്യം ബോഡി ഉപയോഗിച്ച് നിർമ്മിച്ച ഡൈനാബുക്കിന്റെ ഒക്കെ വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ട്. വൺ വൺ കെ ജി ഹാർഡ്ലിയേ ഉള്ളൂ.
Polycarbonate A B S ആണെങ്കിലും അതേപോലെ തന്നെ വളരെ റിജിഡ് ആണ്. അലൂമിനിയം ബോഡി വരുന്നത്, പ്ലാസ്റ്റിക്കിന്റെ മുകളിൽ അലൂമിനിയം ഫിനിഷ് അല്ല, കംപ്ലീറ്റ്ലി അലൂമിനിയം ആണ് വരുന്നത്. കൺസ്യൂമർ ലാപ്ടോപ്പ് എന്ന് പറയുന്നത് കാണാൻ ആനയെ ഉരുക്കി നിർത്തിയ പോലെ നിൽക്കും. വളരെ ആസ്തറ്റിക്സ് ഉള്ള ലാപ്ടോപ്പുകളായിരിക്കും. പെർഫോമൻസിനേക്കാളും ഡ്യൂറബിലിറ്റിയേക്കാളും കൂടുതൽ ലുക്സിലായിരിക്കും ഫോക്കസ് ചെയ്യുന്നത്. എനിക്ക് സിൽവർ കളർ വേണം, എനിക്ക് പച്ച കളർ വേണം, മഞ്ഞ കളർ വേണം എന്ന് പറയുന്ന സ്ത്രീജനങ്ങൾക്ക് കൂടുതലും കൺസ്യൂമർ ലാപ്ടോപ്പുകളായിരിക്കും ഇഷ്ടപ്പെടുന്നത്. അവർക്ക് business laptop കാണുന്നതേ ഇഷ്ടമല്ലായിരിക്കും. ഇനി കുറച്ച് കൊമേഴ്ഷ്യൽ നോട്ട്ബുക്കുകളെയും കൺസ്യൂമർ നോട്ട്ബുക്കുകളെയും നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ റൈറ്റ് സൈഡിൽ ഇരിക്കുന്നതാണ് കൺസ്യൂമർ നോട്ട്ബുക്ക്. കാണാൻ വളരെ എലഗന്റ് ആണ്. താഴെ ഇരിക്കുന്നത് എച്ച് പി ഡി ഒരു സ്പെക്ട്രേ സീരീസ് ആണ്. ഗോൾഡ് ലൈനിങ്, ഗോൾഡൻ ലെറ്ററിങ്, കാണാൻ തന്നെ ഭയങ്കര രസമായിരിക്കും. ഇനി ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നത് ഒരുമാതിരി ആനയെ കുളിപ്പിച്ച് നിർത്തിയ കണക്കായിരിക്കും. തിങ്ക് പാഡ്, അതേപോലെ തന്നെ dynabook. കാണാൻ പ്രത്യേകിച്ച് വലിയ അപ്പിയറൻസ് ഒന്നും ഉണ്ടാകത്തില്ല. ഇവർ പ്യൂർലി വർക്ക് ഹോഴ്സുകളാണ്, ഭയങ്കര ഡ്യൂറബിൾ ആണ്. ഇവരെ ഒറ്റ നോട്ടത്തിൽ ആർക്കും ഇഷ്ടപ്പെടത്തില്ല, പക്ഷെ ലൈഫ് വളരെ കൂടുതലാണ്. അതാണ് പറയുന്നത്, പെണ്ണായാലും ലാപ്ടോപ്പ് ആയാലും ലുക്കല്ല നോക്കേണ്ടത്, വർക്കാണ് നോക്കേണ്ടത്. അവരുടെ ശാരീരിക ഭംഗിയിലല്ല കാര്യം ഇരിക്കുന്നത് എന്നാണ്. ഇതേപോലെ business laptop വളരെ കാണാൻ വലിയ രസമില്ലെന്നുണ്ടെങ്കിലും വളരെ ഡ്യൂറബിൾ ആയിരിക്കും, വാല്യൂ ഫോർ മണിയും ആയിരിക്കും. ഇനി പ്രൈസിങ് ആൻഡ് കൺസ്യൂമർ ഓഫേഴ്സിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കൺസ്യൂമർ ലാപ്ടോപ്സ് എപ്പോഴും വളരെ ചീപ്പായിട്ട് മാനുഫാക്ചർ ചെയ്യുന്ന പ്രൊഡക്ട്സ് ആണ്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് പ്രൈസ് കൂട്ടി വിൽക്കാൻ ശ്രമിക്കുന്ന കാരണങ്ങളും കൂടെ ഞാൻ പറയാം. ഈ festive offers, Onam offer, Vishu offer, Sankranti offer, Polakoli offer, അങ്ങനെയുള്ള പല ഓഫറുകളും മാർക്കറ്റിലുണ്ട്. അതെല്ലാം കൺസ്യൂമർ ലാപ്ടോപ്പിന് മാത്രം അവകാശപ്പെട്ടതാണ്. ഇ എം ഐ ഓപ്ഷൻസ് എന്ന് പറയുന്നത് കൺസ്യൂമർ ലാപ്ടോപ്പിന് മാത്രം അവകാശപ്പെട്ട ഒരു സാധനമാണ്. അത് no cost E M I എന്ന് പറയുന്ന ഒരു ഫാക്ടറാണ് ഇപ്പോഴും കൺസ്യൂമർ ലാപ്ടോപ്പുകൾ മാർക്കറ്റിൽ നിലനിന്ന് പോകാൻ ഒരു കാര്യം. ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്ക് അയ്യായിരം രൂപ ഓഫർ, പതിനായിരം രൂപ ഓഫർ എന്ന് പറയുമ്പോഴും കൺസ്യൂമർ ലാപ്ടോപ്പിനകത്ത് ആ ഒരു പ്രൈസ് ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് വിൽക്കുന്നത്. കാരണം അവർ അത്രത്തോളം ചീപ്പറായിട്ടാണ് മാനുഫാക്ചർ ചെയ്യുന്നത്. അവർ ഒരു ബിസിനസ് ലാപ്ടോപ്പിന്റെ വിലയ്ക്ക് ഇത് വിൽക്കണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇൻട്രസ്റ്റ്, ബാക്കി കാര്യങ്ങളെല്ലാം ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇനി commercial laptop നോക്കിക്കഴിഞ്ഞാൽ കോസ്റ്റ് കൂടുതലായിരിക്കും. കാരണം മെറ്റീരിയൽ ക്വാളിറ്റി, അതേപോലെ തന്നെ Thermals, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ കണ്ടു. അപ്പൊ അതുകൊണ്ട് അതിന് കോസ്റ്റ് കൂടുതലായിരിക്കും. പബ്ലിക് ഓഫർ ഇല്ല, കാരണം പബ്ലിക്കലി സെയിൽ ചെയ്യുന്ന ഐറ്റം അല്ല. നിങ്ങൾ ഒരു സ്റ്റോറിൽ കയറി ചെന്നാൽ നിങ്ങളുടെ അടുത്ത് ഒരിക്കലും ഒരാൾ ഡൈനാബുക്കോ തിങ്ക് പാഡോ അല്ലെന്നുണ്ടെങ്കിൽ എച്ച് പിയുടെ സി ബുക്കോ ഡെല്ലിന്റെ ലാറ്റിറ്റ്യൂഡോ എടുക്കാനായിട്ട് പറയില്ല. കാരണം പ്രോഡക്റ്റ് അവൈലബിലിറ്റി പോലും വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇത് കമ്പനീസ് മാത്രമാണ് പർച്ചേസ് ചെയ്യാറ്. വോളിയം ബേസ്ഡ് പ്രൈസിംഗ് ആയിരിക്കും. ഫൈവ് ഹൺഡ്രഡ് യൂണിറ്റ്സ് ഞങ്ങൾ എടുക്കാം, എത്ര പ്രൈസ് തരും, അപ്പൊ കമ്പനി ഒരു പ്രൈസ് കൊടുക്കും, മാനുഫാക്ചർ ചെയ്ത് തുടങ്ങും. കൺസ്യൂമർ ലാപ്ടോപ്പ് എന്ന് പറയുന്നത് നിങ്ങളൊന്നും പറയാതെ തന്നെ കമ്പനി മാനുഫാക്ചർ ചെയ്ത ഒരു കോൺഫിഗറേഷൻ പെട്ടിയിലാക്കി സ്റ്റോറുകളിലേക്ക് എത്തിക്കും. അവിടെ പ്രൊമോട്ടർമാരുണ്ടാവും, ഇതേപോലെ തന്നെ ഓഫറുകളും ഉണ്ടാവും. അപ്പൊ കമ്പനീസ് അത് നിങ്ങളുടെ തലയിൽ ഒരു തരത്തിൽ പറഞ്ഞ് കെട്ടിവെക്കുന്ന സാധനങ്ങളാണ് കൺസ്യൂമർ ലാപ്ടോപ്പ്. അപ്പൊ നമ്മൾ പറഞ്ഞ no cost E M I എന്ന് പറഞ്ഞ കാര്യം കൺസ്യൂമർ ലാപ്ടോപ്പിന് മാത്രം അവകാശപ്പെട്ടതാണ്. Credit card, Bajaj, H D F C, instant cash back, U P I cash back എല്ലാം അതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിരിക്കും. എക്സ്ചേഞ്ച് ഓഫർ എന്ന് പറയുന്നത് ഇപ്പൊ നിങ്ങൾ ചത്ത ലാപ്ടോപ്പ് കൊണ്ട് ചെന്നാലും പതിനായിരം രൂപ തരാൻ പറ്റും. കാരണം അത്രത്തോളം കോസ്റ്റ് കുറച്ചായിരിക്കും കൺസ്യൂമർ ലാപ്ടോപ്പ് മാനുഫാക്ചർ ചെയ്ത് അവിടെ എത്തിയിരിക്കുന്നത്. നമ്മൾ പതിനായിരം രൂപ കുറച്ച് കിട്ടുമെന്ന് പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് ആ ലാപ്ടോപ്പിന് അതിന്റേതായ കുറവുകളും ഉണ്ടാവും. ഇനി ഇൻസ്റ്റോർ പ്രൊമോട്ടേഴ്സ് ഫോർ സെയിൽ. നിങ്ങൾ ഏത് ഷോറൂമിൽ ചെന്നാലും രാവിലെ പത്രപരസ്യമൊക്കെ കണ്ടിട്ട് അമ്പത് ശതമാനം ഡിസ്കൗണ്ട്, അതിന് ഇത്ര രൂപ, ലാപ്ടോപ്പിന്റെ കൂടെ കീബോർഡ്, മൗസ്, മൂക്കി വെക്കുന്ന പഞ്ഞി ഫ്രീ എന്നൊക്കെ പറഞ്ഞ് ചെന്ന് കയറുമ്പോൾ അകത്ത് നിങ്ങളെ welcome ചെയ്യുന്ന കുറച്ച് പ്രൊമോട്ടേഴ്സ് ഉണ്ട്. അവരെല്ലാം ഒരേ യൂണിഫോമിൽ ഒരു സ്റ്റോറിൽ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്കെല്ലാം സാലറി കൊടുക്കുന്നത് വേറെ വേറെ കമ്പനികളാണ്. എച്ച് പി കൊടുക്കാറുണ്ട്, ലെനോവോ കൊടുക്കാറുണ്ട്, ഡെല്ല് കൊടുക്കാറുണ്ട്, അസൂസ് കൊടുക്കാറുണ്ട്. എല്ലാവർക്കും പല സ്റ്റോറുകളിലും പ്രൊമോട്ടർ ഉണ്ട്.
ഇവർക്ക് ഫിക്സഡ് ടാർഗറ്റുകളും ഉണ്ടാവും. ഇപ്പൊ മുപ്പതെണ്ണം ടാർഗറ്റ് ഉള്ള ഒരു പ്രൊമോട്ടറാണ് അവിടെ നിൽക്കുന്നത്. നിങ്ങളാണ് രാവിലെ കിട്ടിയത്. അവൻ ലെനോവോയുടെ പ്രൊമോട്ടറാണ്, എച്ച് പി മേടിക്കാനാണ് അവിടെ ചെന്നതെന്നുണ്ടെങ്കിൽ അവൻ എച്ച് പിയുടെ കുറ്റങ്ങളെല്ലാം പറഞ്ഞിട്ട് ലെനോവോയിലേക്ക് ഓർഡർ കൺവേർട്ട് ചെയ്യും. തിരിച്ചും ഇത് തന്നെ സംഭവിക്കും. അപ്പോൾ പ്രൊഡക്റ്റിനെ കുറിച്ച് വ്യക്തമായി നിങ്ങൾ അവെയർ ആയിട്ട് വേണം പോകാനായിട്ട്. കാരണം സൂപ്പർ മാർക്കറ്റുകൾ, മൊബൈൽ ഷോപ്പുകൾ, കമ്പ്യൂട്ടർ ഷോപ്പ്, എവിടെ ചെന്നാലും നമുക്ക് സെയിൽസ് റെപ്പുകളെ കാണാൻ പറ്റും. ഞാനും അവിടുന്ന് സാലറി മേടിച്ച ഒരാളാണ്, എക്സ്ക്ലൂസീവ് സ്റ്റോർ ആണെന്നേ ഉള്ളൂ. പക്ഷേ എനിക്ക് സഹിക്കാൻ പറ്റാതെ വന്നപ്പോൾ ഞാൻ പല കമ്പനികളുടെയും കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് അതിനകത്ത് റിഗ്രറ്റ് ഒന്നുമില്ല. സെയിൽസ് എക്സിക്യൂട്ടീവ്സ് ടാർഗറ്റ് മീറ്റ് ചെയ്യാൻ വേണ്ടി പല കള്ളങ്ങളും പറയും. പക്ഷേ പിന്നീട് സർവീസിന് ചെല്ലുമ്പോൾ അവർ നിങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത് വളരെ മോശമായിട്ടായിരിക്കും. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഒരു ലാപ്ടോപ്പിന് സെയിൽസ് പ്രൊമോട്ടർ ഒരു സ്റ്റോറിൽ ഒളിഞ്ഞു നിൽപ്പുണ്ടായിരിക്കും. അവരുടെ കയ്യിൽ കൃത്യമായി എങ്ങനെ നിങ്ങളെ ആ ബ്രാൻഡിലേക്ക് എത്തിക്കണമെന്ന് കമ്പനി അവരെ ട്രെയിൻ ചെയ്തും വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി നാൽപ്പതിനായിരം രൂപ വിലയുള്ള ഒരു ലാപ്ടോപ്പ് വാങ്ങുന്നു, അത് നമ്മൾ റെഡി ക്യാഷ് കൊടുത്താണ് വാങ്ങിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു വലിയ മണ്ടത്തരമാണ് അവിടെ കാണിച്ചത്. കാരണം ഈ നാൽപ്പതിനായിരം രൂപ അടുത്ത ആൾ വന്ന് സെയിം പ്രൈസിൽ ഇ എം ഐ ഇടുമ്പോൾ അയാൾക്ക് no cost E M I കിട്ടുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കമ്പനിക്ക് ആ പൈസ നഷ്ടമല്ലേ എന്നുള്ളത്. ഈ നാൽപ്പതിനായിരം രൂപയിൽ ആ നോ കോസ്റ്റ് ഇ എം ഐയുടെ ഇൻട്രസ്റ്റ് ഹിഡൻ ആണ്. ആപ്പിളിന്റെ twenty four month no cost E M I കാരണമാണ് ആപ്പിൾ പ്രൊഡക്ട്സിന്റെ എല്ലാം ഇന്ത്യയിൽ പ്രൈസ് കൂടി നിന്നത്. കാരണം ട്വന്റി ഫോർ മന്ത് ആകുമ്പോഴത്തേക്ക് അറൗണ്ട് ട്വന്റി പെർസെന്റേജ് ഒരു പ്രൊഡക്റ്റ് ഫിനാൻസ് ചെയ്യുമ്പോൾ ആപ്പിൾ ഫിനാൻസിയറിന് കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം ഇത് റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കുന്ന ആളും ഇതേ പ്രൈസ് തന്നെ കൊടുക്കേണ്ടിയും വരും വിത്തൗട്ട് എനി ഡിസ്കൗണ്ട്സ്. അതുകൊണ്ട് no cost E M I നിങ്ങളറിയാം, അതൊരു actual no cost E M I അല്ല, അതിനകത്ത് ഇൻട്രസ്റ്റ് ഫിക്സ്ഡ് ആയിട്ട് ചാർജ് ചെയ്യുന്നുണ്ട്. ഇനി commercial laptop ആണെന്നുണ്ടെങ്കിൽ ക്യാഷ് ബാക്ക് ഇല്ല, ഇ എം ഐ ഇല്ല, അങ്ങനെയുള്ള ഒരു തട്ടിപ്പ് പരിപാടിയില്ല. ഓതറൈസ്ഡ് ചാനൽ പാർട്ട്നേഴ്സിന്റെ കയ്യിൽ കൂടെ മാത്രമേ ഇത് വിൽക്കുന്നുള്ളൂ. സ്റ്റോറിൽ തുറന്നു വെച്ചിട്ടില്ല, ബോക്സ് പൊട്ടിച്ച് കാണിക്കത്തില്ല, വിൽക്കാൻ പ്രൊമോട്ടർ ഇല്ല. വോളിയം പ്രൈസിംഗ് ആണ്. നിങ്ങൾ അഞ്ചോ പത്തോ മേടിച്ചാൽ നിങ്ങൾക്കൊന്നും കുറച്ച് കിട്ടത്തില്ല. അഞ്ഞൂറോ ആയിരം ഒക്കെ മേടിച്ചാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറച്ച് കിട്ടും. അപ്പൊ ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ കഥ. ക്യാഷ് കൊടുത്ത് അറുപതിനായിരം രൂപയുടെ ഒരു ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ നിങ്ങൾ അറുപതിനായിരം രൂപ എണ്ണി കൊടുത്തു പോയി. തൊട്ട് പുറകെ വരുന്ന ആൾ ഇ എം ഐ ചെയ്യുമ്പോൾ അറുപതിനായിരം രൂപയ്ക്ക് തന്നെയാണ് ഇ എം ഐ ചെയ്യുന്നത്. പക്ഷേ ആ ഇൻട്രസ്റ്റ് അതിനകത്ത് ഹിഡൻ ആയിട്ട് ഉണ്ട്. ഒരു ഏഴായിരം രൂപയാണ് കമ്പനിക്ക് ഒരാൾ ക്യാഷ് കൊടുത്ത് മേടിക്കുമ്പോൾ ഉള്ള ലാഭം. ഇ എം ഐ ചെയ്യുമ്പോഴത്തേക്ക് ആ പൈസ കമ്പനി ഫിനാൻസിയറിന് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് no cost E M I എന്ന് പറയുന്നത് സീറോ ഇൻട്രസ്റ്റ് ആണെന്ന് ഒരു കാരണവശാലും തെറ്റിദ്ധരിക്കരുത്. അത് എല്ലാ പ്രൈസിലും ഇൻക്ലൂഡഡ് ആണ്. അത് ആപ്പിൾ ആയാലും ഡെൽ ആയാലും എച്ച് പി ആയാലും ലെനോവോ ആയാലും എല്ലാം ഈ no cost E M I എന്ന് പറയുന്നത് നിങ്ങൾ ആക്ച്വലി ഇൻട്രസ്റ്റ് കൊടുക്കുന്നുണ്ട്. ക്യാഷ് കൊടുത്ത് മേടിക്കാനാണ് നിങ്ങൾക്ക് താല്പര്യം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കൊമേഴ്ഷ്യൽ നോട്ട്ബുക്കിലേക്ക് പോകുന്നതായിരിക്കും നല്ലത്. കാരണം ആ കൊടുക്കുന്ന പൈസയ്ക്കുള്ള വൃത്തിയായിട്ടുള്ള പ്രൊഡക്റ്റ് നിങ്ങൾക്ക് കിട്ടും. ഇനി software and operating system. Consumer ലാപ്ടോപ്പിൽ പൊതുവെ ആന്റിവൈറസ് എന്ന് പറഞ്ഞൊരു ദുരന്തം പ്രീലോഡഡ് ആയിട്ട് കുത്തിക്കയറ്റി വെച്ചിരിക്കും. അതൊക്കെ ഒരു സെല്ലിംഗ് പോയിന്റ് ആയിട്ട് പോലും പറയാറുണ്ടെന്നാണ്. സാർ ഇതിന്റെ കൂടെ മക്കഫേ ഉണ്ട്, ഇതിന്റെ കൂടെ പ്രൊട്ടജന്റ് ഫ്രീ ഉണ്ട്. ആക്ച്വലി കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിൽ അങ്ങനെ ഒരു ദുരന്തമില്ല. അവർ ഉപയോഗിക്കുന്നത് വിൻഡോസ് ഹോം അല്ല, വിൻഡോസ് പ്രോയും ആയിരിക്കും. പിന്നെ അതേപോലെ തന്നെ അവർക്ക് വേറെ കുറെ additional features, BitLocker, full drive encryption, domain joining, അതൊക്കെ വിൻഡോസ് ഇലവൻ പ്രോയിൽ വരുന്നതാണ്. വിത്തൗട്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും ലാപ്ടോപ്പ് നമുക്ക് കിട്ടാറുണ്ട് എന്നുള്ളതാണ് ഒരു ഫാക്ട്. കാരണം കമ്പനീസ് ചിലർ വിൻഡോസ് പ്രിഫർ ചെയ്യുന്നില്ല. ലിനക്സ് ആണെന്നുണ്ടെങ്കിൽ അവർ ഓർഡർ കൊടുക്കുന്നത് അഞ്ഞൂറ് യൂണിറ്റിലേക്ക്, എനിക്ക് ഞങ്ങൾക്ക് ഒ എസ് വേണ്ട. അപ്പോൾ എത്രത്തോളം കോസ്റ്റ് ലാഭിക്കാൻ പറ്റുമെന്നാണ്. ഒരു ആയിരം രണ്ടായിരം രൂപ വെച്ച് ഒരു ലാപ്ടോപ്പിലൊക്കെ കുറയുമ്പോഴത്തേക്ക് അത്രത്തോളം ലാഭമാണ്. പക്ഷേ കൺസ്യൂമർ ലാപ്ടോപ്പുകൾ എന്ന് പറയുന്നത് വിൻഡോസും മാനുഫാക്ചറുമായിട്ടുള്ള ഒരു ടൈപ്പാണ്.
കൂടുതലും ഇന്റൽ പ്രോസസ്സറുകൾ വെക്കണം. മൈക്രോസോഫ്റ്റ് കാശ് കൊടുക്കും, ഞങ്ങളുടെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൊടുക്കണം, ഓഫീസ് കൊടുക്കണം, അഡീഷണൽ ഇൻസെന്റീവ്സ് കൊടുക്കണം. അവർക്ക് എന്ത് കിട്ടിയാലും റവന്യൂ ആണ്. ഇപ്പൊ അഡീഷണൽ ബ്ലോട്ട്വെയർ വരെ ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് പല കമ്പനീസ്. അപ്പം അവർ കൂടുതലും ഒരു കസ്റ്റമറിനെ കെയർ ചെയ്യാതെ പലവിധ കാര്യങ്ങളും എല്ലാം പ്രീലോഡ് ചെയ്ത് പ്രൈസ് ഹൈക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കും. ആക്ച്വലി അവർക്ക് കിട്ടുന്നത് ഒരു ഹ്യൂജ് മാർജിനാണ്, കമ്പനിയിൽ നിന്ന് എക്സ്ട്രാ ഇൻസെന്റീവ്സും കിട്ടും. പക്ഷേ കൊമേഴ്ഷ്യൽ ലാപ്ടോപ്സിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. യൂസറിന് ഡോസ് ലാപ്ടോപ്പ് കിട്ടുന്നു എന്നുണ്ടെങ്കിൽ വിൻഡോസ് നിങ്ങൾക്ക് ചെറിയ പൈസയ്ക്ക് മേടിച്ച് ഇൻസ്റ്റാൾ ചെയ്ത് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. ഇനി Service ആൻഡ് സപ്പോർട്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ബുദ്ധിമുട്ടുന്ന ഒരു കേസാണ് സർവീസ് എന്ന് പറയുന്നത്. ഏറ്റവും മികച്ച സർവീസ് കിട്ടുന്നത് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകൾക്കാണെന്ന് തന്നെ പറയാം. കാരണം അവർ കൂടുതലും യൂസ് ചെയ്യുന്നത് ഓർഗനൈസേഷൻസിലാണ്. അവരുടെ ഡൗൺ ടൈം കുറയ്ക്കുക എന്നുള്ളത് ഒരു കമ്പനിയുടെ ഏറ്റവും വലിയ ഒരു റെസ്പോൺസിബിലിറ്റിയാണ്. നിങ്ങളിപ്പോൾ വീട്ടിൽ ഇരുന്ന് സിനിമ കാണുന്നു, അല്ലെന്നുണ്ടെങ്കിൽ എക്സൽ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ലാപ്ടോപ്പ് അടിച്ചു പോയി, നിങ്ങൾക്ക് മൂന്ന് ദിവസത്തിനകം സർവീസ് തന്നാൽ മതി. കാരണം നിങ്ങളിപ്പോൾ ലോകം മറിക്കുന്ന പണിയൊന്നും വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നില്ല. പക്ഷേ ഒരു കമ്പനിയെ സംബന്ധിച്ച് അങ്ങനല്ല. കാരണം ഒരു വർക്ക്, ഒരു എംപ്ലോയിയുടെ വർക്ക് ഹിൻഡർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരുടെ എൻറ്റയർ പ്രോജക്റ്റിനെ അത് ബാധിക്കാം, ഫംഗ്ഷൻസിനെ ബാധിക്കാം. അപ്പം അവർക്ക് ഏറ്റവും പെട്ടെന്ന് സർവീസ് കൊടുക്കുക എന്നുള്ളത് ഒരു ഫാക്റ്റാണ്. ഇപ്പോൾ ഒരു commercial laptop ഒരു കസ്റ്റമർ വാങ്ങിച്ചാലും നെക്സ്റ്റ് ഡേ ആയിരിക്കും സപ്പോർട്ട് കിട്ടുക. സെർവേഴ്സിനൊക്കെ മിഷൻ ക്രിട്ടിക്കൽ സപ്പോർട്ടാണ്. ട്വന്റി ഫോർ അവേഴ്സും ടെക്നീഷ്യൻ വേണമെന്നുണ്ടെങ്കിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കമ്പനി സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊന്നും കൺസ്യൂമർ സെഗ്മെന്റിൽ ഇല്ല. നിങ്ങൾ ചിലപ്പം ബോർഡ് കംപ്ലൈന്റ് ആയി ലോഗ് ചെയ്തു, അവൻ ഒരു ബോർഡുമായിട്ട് വന്നു, അത് വീണ്ടും കംപ്ലൈന്റ് ആയി, ബോർഡ് മാറിയിട്ട് പോകുമ്പോൾ കീബോർഡ് കംപ്ലൈന്റ് ആയി, കീബോർഡ് മാറിയിട്ട് പോകുമ്പോൾ ഡിസ്പ്ലേ കംപ്ലൈന്റ് ആയി. നിങ്ങൾ ഇങ്ങനെ സർവീസ് സെന്ററിലും ടോൾ ഫ്രീയിലും വിളിച്ച് നടക്കത്തേ ഉള്ളൂ. പക്ഷേ ആ ഒരു പരിപാടി കൊമേഴ്ഷ്യൽ സെഗ്മെന്റിലില്ല. സർവീസ് റെസ്പോൺസ് പക്ക ആയിരിക്കും. അതേപോലെ തന്നെ അതിലുപയോഗിക്കുന്ന സ്പെയറുകളെ കുറിച്ചും പറയാം. ഇപ്പോൾ തിങ്ക് പാഡ് റീഫർബിഷ് ചെയ്ത് വരുന്ന തിങ്ക് പാഡ് ഇപ്പോഴും കമ്പനിയിൽ സ്പെയർ അവൈലബിൾ ആയിരിക്കും. കാരണം അതിന്റെ സർവീസ് പീരീഡ് എന്ന് പറയുന്നത് പത്ത് വർഷമോ എട്ട് വർഷമോ ആയിരിക്കും. കൺസ്യൂമർ ലാപ്ടോപ്പ് ഒരു വർഷം കഴിഞ്ഞ് എച്ച് പിയുടെ ഒരു ഒറിജിനൽ ബാറ്ററി നിങ്ങൾക്ക് വേണമെന്ന് വിചാരിക്കാം, കിട്ടത്തില്ല. ഡ്യൂപ്ലിക്കേറ്റ് ബാറ്ററിയെ മേടിക്കാൻ പറയും. കാരണം അതുണ്ടാക്കി നിങ്ങൾക്ക് തന്നു, ഇനി അവന് സ്പെയർ ഒന്നും കൊടുക്കണ്ട എന്നുള്ള ചിന്തയായിരിക്കും പല കമ്പനിയിലും. അപ്പം അതാണ് കൺസ്യൂമർ ലാപ്ടോപ്പിനെ കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിന്റെ സർവീസിലുള്ള ഡിഫറൻസ്. കൺസ്യൂമർ ലാപ്ടോപ്പ് നേരം വെളുത്ത് പത്രപരസ്യം ഇടുന്നവനും അമ്പത് ശതമാനം ഓഫർ കൊടുക്കുന്നവനും എല്ലാം ചെന്ന് കയറുമ്പോൾ അവിടെ നിൽക്കുന്ന പ്രൊമോട്ടർ പൊട്ടിച്ച് ഓപ്പൺ ചെയ്ത് വെച്ചിരിക്കുന്ന സാധനമാണ് എല്ലാ ഷോറൂമുകളിലും ഉള്ളത്. അതാണ് കൺസ്യൂമർ ലാപ്ടോപ്സ്. എല്ലാ സ്റ്റോറുകളിലും കാണും, എല്ലാ ചെറുകിട ഡീലറുടെ അടുത്തും കാണും, എവിടെ നോക്കിയാലും പരസ്യങ്ങളും കാണും. commercial laptop പരസ്യം കാണത്തില്ല, ചാനൽ പാർട്ട്നേഴ്സ് ത്രൂ മാത്രമേ കിട്ടത്തുള്ളൂ. അതും വളരെ കുറച്ച് യൂണിറ്റ്സ് വരുന്നതിൽ നിന്ന് പത്തെണ്ണം ഓർഡർ വന്നു, അതിൽ ചിലപ്പോൾ അഞ്ചെണ്ണമേ കമ്പനിക്ക് ആവശ്യം വന്നുള്ളൂ. ആ അഞ്ചെണ്ണം വേണമെന്നുണ്ടെങ്കിൽ കസ്റ്റമറിന് കൊടുക്കാം. അപ്പോൾ അതാണ് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പിന്റെ ഒരു അവൈലബിലിറ്റി പ്രശ്നം എന്ന് പറയുന്നത്. ഇനി consumer versus commercial, stylish, affordable, user friendly, കാണാനുള്ള രസമാണ്. മറ്റേത് durable, secure, I T managed, enterprise ready. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊരു എൻ്റെ വൈഫ് യൂസ് ചെയ്യുന്നത് ഒരു തിങ്ക് പാഡാണ്. സോ അത് എത്രത്തോളം കിടിലം ഒരു ഡിവൈസ് ആണെന്ന് എനിക്കറിയാൻ പറ്റും. എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ് ഡിവൈസ് ആണ് തിങ്ക് പാഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ dynabook വന്നു, കാണാൻ തീരെ കൊള്ളില്ല എന്നുണ്ടെങ്കിലും പ്രോഡക്റ്റ് വളരെ എക്സലൻ്റ് ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ നിങ്ങൾ ഒരു നോർമൽ യൂസർ ആണെന്നുണ്ടെങ്കിൽ, അല്ലെ കോഡിംഗ് ഒക്കെ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ, എഡിറ്റിംഗ്, ഗെയിമിംഗ് അവർ കൺസ്യൂമറിലേക്ക് തന്നെ പോകേണ്ടി വരും. പക്ഷേ ഒരു നോർമൽ പർപ്പസിനാണ് ലാപ്ടോപ്പ് വാങ്ങുന്നതെന്നുണ്ടെങ്കിൽ ഞാൻ എപ്പോഴും റെക്കമെൻഡ് ചെയ്യുന്നത് കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകളാണ്. ഇത്രയും പറഞ്ഞ ഫാക്ട്സ് നിങ്ങളുടെ മനസ്സിലിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒന്ന് ചിന്തിച്ച് എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്രയാണ് കൺസ്യൂമർ കൊമേഴ്ഷ്യൽ ലാപ്ടോപ്പുകൾ തമ്മിലുള്ള വ്യത്യാസം. അപ്പം ആലോചിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ഈ വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നില്ല. പ്രോസസ്സറുകളെ കുറിച്ച് വളരെ ഇൻഡെപ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നുണ്ട്. എന്ത് ശ്രദ്ധിക്കണം പ്രോസസ്സർ വാങ്ങുമ്പോൾ, U P H H X എന്ന് നോക്കി വാങ്ങ മാത്രം വാങ്ങിച്ചാൽ മതിയോ? ജനറേഷൻസിന് എന്തൊക്കെ പ്രാധാന്യമുണ്ട്, എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട്, അതെല്ലാം നമുക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. നിങ്ങൾക്ക് ഒരു നല്ല ലാപ്ടോപ്പ് കിട്ടണം എന്നുള്ളത് എന്റെ ആഗ്രഹമാണ്. കാരണം എല്ലാവരും പൈസ കൊടുത്താണ് സാധനം വാങ്ങിക്കുന്നത്. ഒരാളും അതിന്റെ പേരിൽ പിന്നീട് സഫർ ചെയ്യാൻ പാടില്ല. So wait for the second part.